നമസ്കാരം. അയോധ്യയിൽ ശ്രീരാമന് ഒരു ക്ഷേത്രം നിർമ്മിക്കും. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് മുന്നിൽ ഒന്നുമല്ലാതിരുന്ന കാലത്ത് bjp നൽകിയ വാഗ്ദാനമായിരുന്നു അത്. അന്നത്തെ BJPയുടെ ലോക്സഭയിലെ അംഗസംഖ്യയും ശക്തിയുമൊക്കെ വച്ച് അത്തരമൊരു അവകാശവാദം ഉന്നയിക്കുമ്പോൾ അതാരും അത്ര കാര്യമായി എടുത്തിരുന്നില്ല. എന്നാൽ വർഷങ്ങൾക്കിപ്പുറവും ഇന്ത്യയിലെ ഏറ്റവും ശക്തരാണ് bjp. തങ്ങളുടെ ചരിത്രത്തിലെ സുവർണകാലത്തിലൂടെ മുന്നേറുമ്പോൾ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുകയാണവർ. രാമക്ഷേത്രമെന്ന പാലിക്കപ്പെട്ട ഉറപ്പിൽ കരുത്തുകൂട്ടിയ bjp അണിയറയിൽ മറ്റ് തന്ത്രങ്ങളും ഒരുക്കുന്നുണ്ട്. അത് തിരിച്ചറിയുവാനും ഫലപ്രദമായി പ്രതിരോധിക്കാനും കഴിയാത്തതാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള bjp വിരുദ്ധ കക്ഷികളുടെ ബലഹീനതയും. 400 സീറ്റ് നേടണമെങ്കിൽ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും വിജയിച്ച് കയറാൻ കഴിയണം. അതിനുള്ള തന്ത്രങ്ങൾ തന്നെയാണ് bjp ഒരുക്കുന്നതും നടപ്പാക്കി വരുന്നതും. എന്നാൽ അത് തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികൾക്ക് കഴിയാതെ പോകുന്നത്. അടുത്തിടെ തൃശൂരിൽ സ്ത്രീകളെ മാത്രം പങ്കെടുപ്പിച്ച് സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പേരിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത ഒരു പരിപാടി നടത്തിയിരുന്നു. വൻ ജനപങ്കാളിത്തം കൊണ്ട് ആ പരിപാടി ശ്രദ്ധ നേടി. വേദിയിൽ സാന്നിധ്യം അറിയിച്ചവരിൽ വിവിധ മേഖലകളിൽ വിജയിച്ച സ്ത്രീകളുമുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് പോലും BJPക്ക് വലിയ സ്ത്രീ പിന്തുണ കിട്ടുന്നുണ്ടെന്ന് അതിലൂടെ പ്രതിപക്ഷ പാർട്ടികളും മനസ്സിലാക്കി. ഇനി ഡിസംബറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്ന മധ്യപ്രദേശിലെ കാര്യം ഒന്ന് നോക്കാം. അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടം പ്രവചിക്കപ്പെട്ടപ്പോൾ സ്ത്രീ വോട്ടർമാരിലേക്ക് ഇറങ്ങിച്ചെന്നാണ് 4-ൽ 3 ഭൂരിപക്ഷവുമായി bjp അധികാരം നിലനിർത്തിയതെന്നതും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. ശൗചാലയം നിർമ്മിക്കുന്നുവെന്ന് പറഞ്ഞ് BJPയെ പരിഹസിക്കുന്നവരും പെട്രോൾ വില കൂടുമ്പോഴെല്ലാം ഇക്കാര്യം പ്രതിപാദിപ്പിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ശൗചാലയ രാഷ്ട്രീയം ഉത്തരേന്ത്യയിൽ BJPക്ക് നൽകുന്ന മൈലേജ് ചെറുതൊന്നുമല്ല. ഹിന്ദി ഹൃദയഭൂമിയിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കണ്ടതിനേക്കാൾ വലിയ അടിയൊഴുക്ക് ലോക്സഭയിൽ കാണേണ്ടി വന്നേക്കാം. ശൗചാലയം, ഗ്യാസ് അടുപ്പ് പോലുള്ള കാര്യങ്ങൾ BJPക്കും narendramodiക്കും തീർച്ചയായും വലിയ നേട്ടം സമ്മാനിക്കുമെന്നത് ഉറപ്പാണ്. കാരണം ഒരു സ്ത്രീയെ സംബന്ധിച്ച് അടച്ചുറപ്പുള്ള ശുചിമുറി എന്നത് അവകാശമാണ്. അടുത്ത കാലം വരെ അങ്ങനെയൊരു സൗകര്യം സ്വപ്നം കാണാൻ പോലും കഴിയാതിരുന്ന ഉത്തരേന്ത്യയിലെ പല ഗ്രാമങ്ങളിലെയും സ്ഥിതി ഇന്ന് അതല്ല. സൂര്യോദയത്തിന് മുൻപും സൂര്യാസ്തമയത്തിന് ശേഷവും മാത്രം പ്രാഥമിക കൃത്യങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്ന സ്ത്രീകൾക്ക് സ്വന്തം വീട്ടിൽ ശൗചാലയം ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. സമാനമാണ് ഗ്യാസ് സിലിണ്ടറുകളുടെ കാര്യവും. പുകയെടുപ്പിന്റെ കഷ്ടപ്പാടിൽ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയിരുന്ന വലിയൊരു വിഭാഗം സ്ത്രീകൾ ഇന്ന് ഗ്യാസ് അടുപ്പിന്റെ സൗകര്യം ഉപയോഗിക്കുന്നു.
എന്നാൽ ഇതൊന്നും ഭരണകൂടത്തിന്റെ ഔദാര്യമല്ലെന്ന് പ്രതിപക്ഷം വാദിക്കുമ്പോഴും എന്തുകൊണ്ട് മുൻപ് ഭരിച്ചവർ ജനങ്ങൾക്ക് ഈ സൗകര്യം അനുവദിച്ചു കൊടുത്തില്ല എന്ന ചോദ്യവും ബാക്കി നിൽക്കുന്നുണ്ട്. കൂടാതെ റെയിൽവേയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ആധുനികവൽക്കരണം യുവാക്കളെയും എലൈറ്റ് വിഭാഗത്തെയും BJPയുമായി വലിയ രീതിയിൽ അടുപ്പിക്കുന്നുണ്ട്. ഏതൊക്കെ വിഷയങ്ങളിൽ എങ്ങനെയാണ് പ്രചാരണം നടത്തേണ്ടതെന്ന കാര്യത്തിലും BJPക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. ഇതിനെല്ലാം പുറമെ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോഴും കൃത്യമായി ഒരു പ്രതിപക്ഷ സഖ്യം പോലും രൂപീകരിക്കാൻ കഴിയാത്ത കോൺഗ്രസിന്റെ അവസ്ഥയും BJPക്ക് അനുഗ്രഹമാണ്. കേവല ഭൂരിപക്ഷം ഉറപ്പിക്കുന്ന വെറുമൊരു ജയമല്ല BJP ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ലോക്സഭയിൽ 400 എംപിമാരുടെ പിൻബലത്തോടെ ഹാട്രിക് ജയത്തിന് മാറ്റുകൂട്ടാൻ മിഷൻ 400 എന്ന ലക്ഷ്യത്തിലെത്താൻ ഇതിനോടകം തന്നെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ് BJP. 400 എംപിമാരെന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ പ്രത്യേക കർമ്മ പദ്ധതി തന്നെ തയ്യാറാണ്. മിഷൻ 400 യാഥാർത്ഥ്യമാക്കാൻ മറ്റ് പാർട്ടികളിലെ മുൻനിര നേതാക്കളെ BJP പാളയത്തിലെത്തിക്കാനാണ് പാർട്ടി നീക്കം. കാരണം കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുൾപ്പെടെ അസംതൃപ്തരുടെ വലിയ സംഘം പുറത്തേക്ക് ചാടാൻ കാത്തുനിൽക്കുന്നുവെന്നതാണ് സമീപകാല സംഭവങ്ങൾ വ്യക്തമാക്കുന്നതും.